കേരളത്തെ പൂർണമായും തഴഞ്ഞ ബജറ്റാണ് മന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചതെന്ന് സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം ആർ.വി. ഇക്ബാൽ. കേരളം എന്നൊരു വാക്കുപോലും ബജറ്റിൽ ഉണ്ടായില്ലെന്നും ഇക്ബാൽ പറഞ്ഞു. കേന്ദ്ര ബജറ്റ് ജനദ്രോഹപരമാണെന്നാരോപിച്ച് സിഐടിയു കർഷക സംഘത്തിന്റെയും കർഷക തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉണ്ണി വാറനാട്ട് അധ്യക്ഷത വഹിച്ചു. ജെയിംസ് ആളൂർ, എൻ.എസ്. സഹദേവൻ, എം.കെ. രമേശ്, നിതീഷ് എന്നിവർ സംസാരിച്ചു. ധർണയ്ക്ക് മുമ്പായി കിഴക്കേ നടയിൽ നിന്നും പടിഞ്ഞാറെ നടയിലേക്ക് പ്രകടനവും നടന്നു.
ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റിൽ, പൊതു ബഡ്ജറ്റിൽ കേരളം എന്നൊരു വരി പോലും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പൂർണമായും കേരളത്തെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് പാർലമെന്റിനകത്ത് അവതരിപ്പിച്ചത്. ബഡ്ജറ്റിന് മുമ്പ് തന്നെ വളരെ കരുതലോടുകൂടി കേരളത്തിലെ ഗവൺമെന്റും രാജ്യത്തെ ജനങ്ങളും ഈ രാജ്യത്തെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരുപാട് നിവേദനങ്ങൾ നൽകുകയുണ്ടായി. എന്നാൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച വേളയിൽ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് വന്ന പത്രങ്ങളിൽ എവിടെയും കേരളം ഉന്നയിക്കപ്പെട്ട ഒരു പാക്കേജും നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞില്ല.